Hi dears,
Hi dears, welcome back to our YouTube channel Finland.
Kuttanadan couple from Finland.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോവാം.
സ്വാഗതം. വീഡിയോയിലേക്ക്.
അപ്പൊ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നൊക്കെയുണ്ട്, പക്ഷെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ലൈക്കും കമന്റും എല്ലാം വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി മുമ്പോട്ടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം. അപ്പോൾ ഡി എസ് സമയം ഏകദേശം ആറ് നാൽപ്പത്തഞ്ച്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങുമായിരുന്നു. ഉറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എഴുന്നേറ്റ്. കാരണം സാധനങ്ങളൊന്നുമില്ല, വീട്ടിലെന്തെങ്കിലും തിന്നണ്ടേ, കുക്ക് ചെയ്യണ്ടേ, എല്ലാം തീരാറായി. അപ്പം ഞാൻ ഇച്ഛനോട് പറഞ്ഞു, എന്താ ബാ ഇച്ഛാ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രിസ്മിൽ പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുങ്ങി ഇറങ്ങിയതാണേ. അപ്പോൾ ഇത് നമ്മുടെ വീടിന് പുറത്തുനിന്നുള്ള വിഷയമില്ല കേട്ടോ. അപ്പോൾ ഈ മഞ്ഞെല്ലാം ഉരുകി ഒരുമാതിരി ചാളം കുളമായിട്ട് റോഡും കാര്യങ്ങളെല്ലാം കിടക്കുവാണ്. ഇപ്പം മഴയാണ്, മഴയായതുകൊണ്ട് മഞ്ഞില്ല. ഇപ്പം നമുക്ക് മൈനസ് ടെമ്പറേച്ചറിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ പ്ലസ് ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏഴാണ് ഇന്നത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. കണ്ടോ മഞ്ഞിൻ്റെ ബാക്കി പത്രങ്ങൾ. അപ്പോൾ ഇതെല്ലാം എന്താണ് സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന മഞ്ഞാണ്. ഇത് നമ്മുടെ തെർവേസാസേമ എന്ന് പറയും കേട്ടോ, ഹെൽത്ത് സെൻ്ററാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് ബിൽഡിങ്ങിന് തൊട്ട് താഴെയാണ് നമ്മുടെ ഹെൽത്ത് സെൻ്ററൊക്കെ. അങ്ങനെ ദേ ഞാൻ ഇച്ചിനോട് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ബാഗ് എന്താണെന്നല്ലേ, അപ്പോൾ അതിലാണ് ഡി എസ് നമ്മൾ ഇന്ന് സാധനം പർച്ചേസ് ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ കയ്യിലിങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ടൊന്നും വരണ്ടല്ലോ. അപ്പം ഇപ്പം നിങ്ങൾക്ക് കാണാവുന്ന കണക്ക് തന്നെ മഴ പെയ്ത് ഇങ്ങനെ ചളം കുളമായിട്ടാണ് റോഡെല്ലാം കിടക്കുന്നത്. പിന്നെ കുറേ മെറ്റലുകൾ കാണാൻ വേണ്ടി പറ്റുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, മഞ്ഞ് പെയ്യുന്ന സമയത്ത് അത് ഉരുകി തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ അതോറിറ്റീസ് വന്നിട്ട് നമുക്ക് ഇവിടെ ക്ലീൻ ആക്കിയിട്ട് എന്താണ് മെറ്റൽ വെതറും. അല്ലെങ്കിൽ നമുക്ക് എന്താണ് തെന്നി വീഴാനുള്ള ചാൻസസ് കൂടുതലായതുകൊണ്ട് അപ്പം മെറ്റൽ വെതറുമ്പോഴത്തേക്ക് അത് ഗ്രിപ്പ് കിട്ടുമല്ലോ, അതുകൊണ്ടാണ് മെറ്റലുകൾ കൂടുതൽ കാണുന്നത്. അങ്ങനെ നമ്മൾ പ്രിസ്മിലേക്ക് ഏകദേശം എത്താറ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മുടെ ബസ് റൂട്ടാണ്. നമ്മൾ ഇപ്പുറ കൂടെ ഇവിടെ കൂടെ സൈക്കിൾ പോകുന്ന റൂട്ട്, നമ്മൾ ഇപ്പുറ കൂടെ കാൽനടക്കാർ നടന്നു പോകണം. അങ്ങനെ നമ്മുടെ പെട്രോൾ പമ്പിൻ്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മുടെ പെട്രോൾ പമ്പ് എന്ന് പറയുന്നത്. അപ്പം ഈ ഇവിടുത്തെ പെട്രോൾ പമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് പെട്രോൾ അടിച്ചു തരാൻ ആരുമില്ല ഡി എസ്, നമ്മൾ തന്നെ അടിക്കണം. അപ്പം നമുക്ക് വണ്ടി ഇല്ലാത്ത കാരണം നമ്മൾ അതിൻ്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ പെട്രോളിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ മഞ്ഞെല്ലാം ഒരുമാതിരി കറുത്തിരിക്കുന്നു. അതെല്ലാം എന്താണ് വണ്ടിയൊക്കെ പോയിട്ട് ആകപ്പാടെ വൃത്തികേടായിട്ട് കിടക്കുന്നതാണ്. പിന്നെ ദേ നമ്മൾ പ്രിസ്മിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കുള്ള സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ക്രിസ്മസിന് അലങ്കാരങ്ങൾ കാര്യങ്ങളെല്ലാം സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഫ്രണ്ടിൽ തന്നെ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ട്. ഈ ക്രിസ്മസ് ട്രീ ഒറിജിനലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ ഇത് വെക്കാൻ വേണ്ടിയിട്ടൊരു സ്ക്രൂ ഉണ്ട്. അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഈ ട്രീ അതിലേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദേ നമ്മൾ പ്രിസ്മിലെത്തി. പ്രിസ്മിൽ ഓൾറെഡി തെർവത്തുള്ളുവ welcome കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വന്നപ്പം ആദ്യത്തെ മര്യാദ ആ വാതിൽ നമുക്ക് തുറന്നു തന്നു ഡി എസ്. അങ്ങ് ചെല്ലുമ്പം തന്നെ നമുക്ക് കുറേ ലില്ലി പൂക്കൾ, ലില്ലി എന്നാന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്, കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് ക്രിസ്മസിൻ്റെ ടൈമിൽ ഈ പൂവിന് ഭയങ്കര ഡിമാൻഡാണ് ഇവിടെ. കാരണം ഇത് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്രിഫർ ചെയ്യുന്നൊരു പൂവാണ്. അപ്പോൾ ഇത് വൈറ്റാണ്, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് റെഡ് കളറാണ്. റെഡ് കളറാണ് കൂടുതൽ ഇവർ പ്രിഫർ ചെയ്യുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ഏകദേശം നമ്മുടെ നാട്ടിലെ അറുന്നൂറ് രൂപയാണ്. ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പം ഇപ്പം തന്നെ ബ്ലാക്ക് ഫ്രൈഡേ കറുത്ത വെള്ളിയാഴ്ച ആയതുകൊണ്ട്, ഇപ്പോഴല്ല അടുത്ത ആഴ്ച നവംബർ ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ് കറുത്ത വെള്ളിയാഴ്ചയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പം നല്ല ഓഫറുകളുണ്ട് എല്ലാ സാധനങ്ങൾക്കും തന്നെ. പക്ഷേ ഫുഡ് ഐറ്റംസിനൊന്നും ഞാൻ കണ്ടില്ല, ഇലക്ട്രോണിക് ഐറ്റംസിനാണ് കൂടുതലും. അപ്പം ഇതെല്ലാം നമ്മുടെ ക്രിസ്മസിൻ്റെ അലങ്കോലപ്പണികൾ, അലങ്കാരപ്പണികളാണ് ഡി എസ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വീട്ടിൽ വാങ്ങിച്ച് ഇങ്ങനെ വെച്ച് അലങ്കരിക്കാം. അപ്പോൾ ഇത് കണ്ടോ, റാന്തൽ പോലൊക്കെ തോന്നുന്നില്ലേ? അപ്പോൾ ഇവിടെ കൂടുതലും ഇപ്പം നൈറ്റ് ആയതുകൊണ്ട്, അതായത് രാത്രി ആയതുകൊണ്ട് ഇതിലിങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് വെക്കുവേ. അപ്പോൾ ഈ റെഡ് കളറിലെ സാധനം കണ്ടോ താഴെ ഇരിക്കുന്നേ, ആ ഇതെന്ന് പറയുന്നത് മരം മരത്തിൻ്റെ എന്താണ് സംഭവം കൊണ്ട് ഉണ്ടാക്കിയതാണ്, മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനിങ്ങനെ തൊട്ടൊക്കെ നോക്കി നല്ല രസമുണ്ടത് കാണാനായിട്ട്. പക്ഷെ ഭയങ്കര തീ പിടിച്ച വിലയായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാളെ കാണാതെ പോയി. അപ്പം ഞാൻ ഈ ക്യാമറ താഴോട്ട് താ കാണിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാർക്ക് നമ്മൾ വീഡിയോ എടുക്കുന്ന ഇഷ്ടമല്ലെങ്കിലും അതുകൊണ്ടാണ് കേട്ടോ. കണ്ടു കിട്ടി കണ്ടു കിട്ടി, ദോണ്ട് ബീറിൻ്റെ സെക്ഷനിൽ നിന്ന് കള്ളൻ. എപ്പോഴും കാണാതെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കൊരു സ്വഭാവമുണ്ട്, പുള്ളിക്ക് ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് ഇങ്ങനെ ഒന്ന് വിരകില്ലെങ്കിൽ എന്തോ പോലെ, വാങ്ങിക്കാനൊന്നുമല്ല കേട്ടോ, എന്നാലൊരു കാണുമ്പോൾ ഒരു സന്തോഷമാണെന്ന് തോന്നുന്നു. എന്തല്ലേ മനുഷ്യൻ്റെ വിചിത്രമായ ആഗ്രഹങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഞാനും എന്താണ് പുള്ളിനെ നിരുത്സാഹപ്പെടുത്തിയില്ല, നമുക്ക് നോക്കുന്നോണ്ട് ഇപ്പം എന്നാ പൈസ മുടക്കൊന്നുമില്ലല്ലോ. അങ്ങനത്തെ ഞങ്ങൾ ആ സെക്ഷൻ ഫുള്ളൊന്ന് കറങ്ങി നോക്കി. അപ്പം ആൾക്കാർ മീൻസ് അവിടുത്തെ വർക്കേഴ്സൊക്കെ വന്നിട്ട് തീർന്ന സ്ഥലത്തൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി. അതിനുശേഷം അപ്പച്ചനോട് പറഞ്ഞു, മോനെ എന്നെങ്കിൽ നമുക്കെന്നെങ്കിൽ വൈൻ്റെ സെക്ഷൻ ഒന്ന് വീഡിയോ എടുത്ത് നോക്കാം. കാരണം നാട്ടിലുള്ള ആൾക്കാർക്ക്, നമ്മുടെ നാട്ടിലും വൈനൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയും ഒത്തിരി വൈനുകളുടെ സെക്ഷനൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വൈൻ്റെ കുറേ വീഡിയോ എടുക്കുവാണ്. അപ്പോൾ ഇതെല്ലാം വൈനാണ്. ഇത് നമുക്ക് സീറോ പെർസെൻറ്റേജ് ആൽക്കഹോൾ മുതൽ എയ്റ്റ് പെർസെൻറ്റേജ് ആൽക്കഹോൾ വരെയുള്ള വൈനുകൾ നമുക്ക് പ്രിസ്മിൽ നിന്ന് വാങ്ങാൻ വേണ്ടി കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഇത് ഈ സൂപ്പർ മാർക്കറ്റ് കണക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ എല്ലാ സാധനവും ഉണ്ട്, ഡ്രസ്സ് കാര്യങ്ങൾ, പിന്നെ ഗ്രോസറി, പിന്നെ വൈന്, ബിയറ്, എല്ലാ സാധനങ്ങളും നമുക്ക് ഒരേ കുടക്കീഴിൽ കിട്ടുന്ന സ്ഥലമാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മുടെ വൈൻ. ഇതിൽ നമ്മൾ രണ്ട് മൂന്ന് ബ്രാൻഡൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല അടിപൊളി വൈനുകളാണ്. പിന്നെ ഈ ഫിന്നിഷുകാരുടെ ഒരു കൾച്ചർ അനുസരിച്ച് അവരുടെ എന്തെങ്കിലും ഒരു പാർട്ടി, ഇപ്പം എക്സാമ്പിൾ പറയുവാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ക്രിസ്മസ് ഫംഗ്ഷൻ നടത്തുവാണെങ്കിൽ അവർ മെയിനായിട്ടും പ്രിഫർ ചെയ്യുന്നതെന്ന് പറയുന്നത് വൈനുകൾ ആയിരിക്കും, പിന്നെ ബിയറും. അവരങ്ങനെ കൂടുതലും എന്താണ് വിസ്കി, അങ്ങനത്തെ ആൽക്കഹോൾ കണ്ടൻറ്റ് കൂടുതലുള്ള കാര്യങ്ങൾ കുടിക്കുമെന്ന് വെച്ചാൽ കുടിക്കും കേട്ടോ. പക്ഷേ ഈ ഫംഗ്ഷനുകളിൽ കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ വൈനും പിന്നെ ബിയറുകളും ആയിരിക്കും. അപ്പം നമ്മൾ ഓൾറെഡി ഒരു ഫംഗ്ഷന് പോയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഒത്തിരി വൈനും ബിയറും ഇവർ ഒത്തിരി യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ വൈനുകളെന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്നൊന്നും അറിയത്തില്ല, നെവർ മൈൻഡ്, ഒരു വൈൻ്റെ പേരാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ബട്ട് സ്റ്റിൽ ഇങ്ങനെ കുറേ വൈനുകൾ നമുക്കിവിടെ നാട്ടിൽ കിട്ടും. അതിനുശേഷം നമ്മൾ അനാനാസിൻ്റെ ജ്യൂസ് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ അതൊരു ഇതെടുത്ത് കേട്ടോ, ഒരു കുപ്പി എടുത്ത്. ഇവിടെ കുറേ എനർജി ഡ്രിങ്ക്സ് കാര്യങ്ങളുണ്ട്. അപ്പം ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് കൂടുതലും ഇഷ്ടം എനർജി ഡ്രിങ്ക് കുടിച്ചതിന് ശേഷം വർക്ക് ചെയ്യാനായിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മൾ നമുക്ക് മലയാളി കുടുംബത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് തൈര്. അപ്പം ഈ തുർക്കിഷ് തൈര് നമ്മുടെ നാട്ടിലെ തൈര് പോലെ തന്നെ ടേസ്റ്റി ഫീൽ ചെയ്യുന്നൊരു തൈരാണ്. അപ്പം നമ്മൾ മോരുകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പുളിപ്പോടുകൂടി തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊരു പാക്കറ്റ് എടുത്തു. ഇനി അടുത്തതിന് ശേഷം നമ്മൾ പോകാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫിൻലൻഡിൽ പല വെറൈറ്റി പാലുകൾ കിട്ടും. റാസ്വത്തോൺ മൈത്തോ, പിന്നെ ലാക്ടോസിത്തോൺ മൈത്തോ എന്നൊക്കെ പറഞ്ഞിട്ട്, മൈത്തോ എന്ന് പറഞ്ഞ പാലാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഫിൻലൻഡുകാർക്ക് കുറേ അലർജി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ലാക്ടോസ് ഉള്ള പാല് കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പം ഇങ്ങനെ വയറിന് പ്രശ്നമൊക്കെ ഉണ്ടാകാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടുത്തെ മനുഷ്യന്മാർക്ക് വേണ്ടിയാണ് ഇവിടുത്തെ ഓരോ പ്രൊഡക്ട്സും ഇവർ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ പ്രിഫറൻസ് അനുസരിച്ച് റാസ്വത്തോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഴുപ്പ് കുറഞ്ഞത്, അപ്പം കുറച്ച് വണ്ണവും കാര്യങ്ങളും ഒക്കെയുള്ള ആൾക്കാർക്ക് പ്രിഫർ ചെയ്യുന്നതാണ് കൊഴുപ്പ് കുറഞ്ഞ പാല്. അതിനുശേഷം നമ്മൾ ദേ ഒരു പാക്കറ്റ് എന്താണ് ഇത് പന്നി എടുത്തിട്ടുണ്ട്. പന്നി ഇന്ന് വരട്ടാം എന്ന് വിചാരിച്ചു, കാരണം എല്ലാ രണ്ടുപേർക്കും ഇഷ്ടമാണ്. അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുക്ക്ഡ് ഫുഡ് ഫുഡ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനുശേഷം എന്തേ നമ്മുടെ എന്താണ് മീറ്റ്, നമ്മുടെ മീറ്റ് അത് ഫിഷ് ഫിഷും കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മത്തി പോലെ തോന്നുമെങ്കിലും ഇപ്പം മത്തിയല്ല, സാൽമൺ. ഇവിടുത്തെ ആൾക്കാർ സാൽമൺ വാങ്ങിച്ചിട്ട് കാലാക്കേത്തോ എന്ന് പറഞ്ഞിട്ട് ഇത് അതായത് ഫിഷ് സൂപ്പാണ് ഉണ്ടാക്കുന്നത്. ക്രീമൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവം എന്ന് പറയുന്നത് സബോളയാണ്. സോറി, ഞാൻ പറയുന്ന സബോള എന്നാണ് കേട്ടോ, സവാള സവാള. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെ അതായത് റെഡ് കളറിലെ സവാള എടുത്തു. അത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ബില്ല് ചെയ്യുവാണ്. അപ്പം അതിൻ്റെ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതെത്രയാണോ വെയിറ്റ് അതിനനുസരിച്ചുള്ള നമുക്ക് ബില്ല് ചെയ്യും കിട്ടും. അതിന് ശേഷം നമ്മൾ കുറച്ച് പൊട്ടാറ്റോ എടുത്തു. നമുക്ക് മെഴുക്കുപുരട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വയ്ക്കാമല്ലോ, നമുക്ക് പെട്ടെന്നൊരു കറി. അപ്പോൾ അതും ഇങ്ങനെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ കൂടുതലും റൈസിന് പകരം പൊട്ടാറ്റോസാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ വയലറ്റ് ക്യാബേജ്, ബ്രോക്കോളി, കോളിഫ്ലവർ, ഈ ഇതും നമ്മുടെ ഒരു കുക്കുംബർ ഇനത്തിൽ പെട്ടൊരു സംഭവമാണ് വെള്ളരിക്ക. പക്ഷെ ഞാനിതൊരു പ്രാവശ്യം എടുത്തിട്ട് ഇങ്ങനെ തോരൻ വെച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാൻ അതൊരെണ്ണം എടുത്തു. അപ്പോൾ എന്നോട് ഇച്ചു ഇങ്ങനെ പറഞ്ഞു, ഹേയ് ഭാര്യ, തനിക്കൊരു കവറിലിട്ടത് എടുത്തൂടെ? അപ്പം ഞാനിങ്ങനെ അത് കവറിലേക്ക് മാറ്റുവാണ്.
അതിനുശേഷം നമ്മൾ വേണ്ട ഇങ്കി വാരിയെന്നാണ് ഇഞ്ചിക്ക് പറയുന്നത്. അപ്പം നമ്മൾ കുറച്ച് ഇഞ്ചി എടുത്തു. ഇഞ്ചിക്കൊക്കെ ഇവിടെ നല്ല വിലയാണ് കേട്ടോ. പക്ഷെ നമുക്ക് എല്ലാ കറികൾക്കും ഇഞ്ചിയൊക്കെ ഇടണമല്ലോ, ഇല്ലെങ്കിൽ എന്താ ഒരു ടേസ്റ്റ് ഇല്ല ചുമ്മാ അല്ലേ. അപ്പം എല്ലാത്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് എല്ലാ സാധനവും വേണം. അപ്പം നമ്മളിത് ഇങ്ങനെ ഇഞ്ചി എടുത്തു. അതും നമ്മൾ സ്വന്തമായിട്ട് തന്നെ ബില്ല് ചെയ്തു. ഇവിടെ ആരും നമുക്കങ്ങനെ അങ്ങനെ ബില്ല് ചെയ്ത് സഹായിക്കാനൊന്നുമില്ല. എല്ലാവരും എല്ലാത്തിൻ്റെ ഒരു വിശ്വാസത്തിന് പുറത്താണ് എല്ലാം. ഇവിടെ അങ്ങനെ ആരും അങ്ങനെ കള്ളത്തരമൊന്നും ചെയ്യത്തില്ല. എത്രയാണോ വെയിറ്റ് അതിനനുസരിച്ചുള്ള ബില്ലെടുക്കുക. ഇങ്ങ് ഇവിടെ വന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്ക് നമ്മൾ പോയി കുറച്ച് ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടിയിട്ട് ദേ ഈ ഫ്രൂട്ട്സ് ആരേലും ഈ ഫ്രൂട്ട്സ് അല്ല ഈ ഫ്രൂട്ട് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ, അതിൻ്റെ പേരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ലുലുമാളിലൊക്കെ കിട്ടുമായിരിക്കും, എനിക്കറിയത്തില്ല. ഈ ഫ്രൂട്ട് ഞാൻ ബാംഗ്ലൂർ വെച്ച് കഴിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഇതിൻ്റെ പേര് വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമ്മളതും ബില്ല് ചെയ്തെടുത്തു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലെ പരിചയമുള്ളൊരു മുഖം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഈ സെക്ഷനിൽ. വേറെ ആരുമല്ല, നമ്മുടെ തേങ്ങാക്കുട്ടൻ. പക്ഷേ ഇവനെ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ലെന്നേ, അതുകൊണ്ട് നമ്മൾ അവനെ എടുത്തില്ല. നമ്മൾ ഫ്രോസൺ തേങ്ങയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ വേണമെന്ന് ചോദിക്കും. അപ്പോൾ ഇച്ചുവിന് അങ്ങനെ ഫ്രൂട്ട്സ് ഒന്നും ഇഷ്ടമല്ല. കൈതച്ചക്കയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇച്ചുവിന് അങ്ങനെ ഒരു ഫ്രൂട്ട്സും അങ്ങനെ ഒരു വലിയ ഡിമാൻഡിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം മുന്തിരിങ്ങ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും വല്ലപ്പോഴും ഒക്കെ കഴിച്ചാലേ ഉള്ളൂ, അതുകൊണ്ട് അതും എടുത്തില്ല. എന്ത് നമ്മുടെ മഞ്ഞത്തക്കാളി, ചുമലത്തക്കാളി, കുഞ്ഞൻ തക്കാളി, അങ്ങനത്തെ അതും ഇരിപ്പുണ്ട്. ഇവിടെ തക്കാളി ഫ്രൂട്ടായിട്ടാണ് കണക്കാക്കുന്നത് കേട്ടോ. അപ്പം വെജിറ്റബിൾ ആയിട്ടല്ല, ഫ്രൂട്ടായിട്ടാണ് നമ്മൾ നമ്മുടെ നാട്ടിലല്ലേ നമ്മൾ വെജിറ്റബിളായിട്ട് കണക്കാക്കുന്നത്. അപ്പം അതിനുശേഷം ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പരിചയമുള്ള ഒരാളെ ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റുവേ. ഇവനിവിടെ ഭയങ്കര വിലയാണ്. ഇത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ഞൊട്ടാഞ്ഞൊടിയൻ എന്ന് പറയുന്ന സെയിം സാധനം തന്നെ. അപ്പം ഞാൻ ചോദിച്ചു, ഇച്ചു നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു. അപ്പം ഇച്ചുവിനോട് പറഞ്ഞു, എടേ അത് കൊള്ളത്തൊന്നുമില്ല, നമ്മുടെ നാട്ടിലെ എന്ത് നല്ല ടേസ്റ്റാണ്, അത് കഴിച്ചത് പോരെ, ചുമ്മാ എന്നതിനെ നാക്ക് കേടാക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് അതെടുത്തില്ല. അതിനുശേഷം നമ്മളിത് ഓയിലിൻ്റെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഒലിവ് ഓയിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒലിവ് ഓയിൽ നമ്മൾ എടുത്തു. പിന്നെ നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ അരി. അരിനെ എടുത്തു. ഈ അരി നല്ല അരി ആയതുകൊണ്ട് നമ്മൾ ഈ അരിയാണ് വെച്ചിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നമ്മുടെ കുത്തിരിച്ചോറിനോട് വലിയ താല്പര്യമില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ക്രിസ്മസിൻ്റെ അലങ്കാര സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇച്ചനോട് പറഞ്ഞു, എടാ ഇപ്പോൾ വാങ്ങണ്ട, നമുക്ക് അടുത്ത ദിവസം വന്നിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കാം, കാരണം ഇപ്പം കുറേ സാധനങ്ങൾ ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അതിനുശേഷം നമ്മളിതെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി വീഡിയോസ് എടുത്ത് കുറേ സാധനങ്ങളുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഫിൻലാൻഡുകാരുടെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത് ക്രിസ്മസ് ആണല്ലോ. അപ്പം അവരതിനനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ യോളുപ്പുക്കി, ഇതൊരു ബൊമ്മയാണ്. യോളുപ്പുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ക്രിസ്മസ് പാപ്പ, ക്രിസ്മസ് പാപ്പയുടെ ബൊമ്മയാണിത്. അപ്പം ഈ ഫിൻലൻഡിൽ എന്താണ് എലീനെ കാണാൻ വേണ്ടി പറ്റും ക്രിസ്മസിന്, അതിൻ്റെ എലിയുടെ ബൊമ്മ, പിന്നെ ക്രിസ്മസ് പാപ്പയുടെ ബൊമ്മ, അങ്ങനെ കുറേ ഇതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അതിനുശേഷം എന്ത് ചെയ്ത് നമ്മൾ സെൽഫായിട്ട് ബില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ബില്ലിംഗ് സെക്ഷൻ ആളൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ക്യൂ നിന്നിട്ട് വേണമെങ്കിൽ ബില്ല് ചെയ്യാം. പക്ഷേ എന്താ പറയുക, നമുക്ക് പണ്ട് മുതലേ ഭയങ്കര ധൃതിയുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ നമുക്ക് ക്യൂ ഒക്കെ നിൽക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് സെൽഫായിട്ട് ബില്ല് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പെട്ടെന്ന് സാധനങ്ങൾ വാങ്ങുക, പെട്ടെന്ന് വീട്ടിൽ പോവുക. വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എന്താണോ ഇത്ര ഇഷ്ടം എനിക്കറിയത്തില്ല. ജോലിക്ക് പോയാലും പെട്ടെന്ന് വീട്ടിൽ പോകണം, സാധനം വാങ്ങാൻ പോയാലും പെട്ടെന്ന് വീട്ടിൽ പോകണം. എന്തോ ഒരു വല്ലാത്ത, എല്ലാവർക്കും തന്നെ അങ്ങനെയാണോന്നേ? എനിക്കങ്ങനെയാണ് കേട്ടോ. ഇച്ചുവിനും അങ്ങനെയാണ്. ഇച്ചു എപ്പോഴും പറയും, എടാ വാടാ പെട്ടെന്ന് വീട്ടിൽ പോകാമെന്ന് പറയും. അങ്ങനെ ദേ നമ്മൾ ബില്ലൊക്കെ ചെയ്ത് ഏകദേശം തീരാറായി. ഇനിയിപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നമുക്ക് അവിടെ നിന്നൊരു സ്ലിപ്പ് വരും. ആ സ്ലിപ്പ് വെച്ചിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ബില്ലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇച്ചുവിനോട് ഇങ്ങനെ സംസാരിക്കുന്നൊക്കെയാണ്. പിന്നെ ഇതേ ആ പുള്ളിക്കാരി ഇപ്പം പോകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ബിയറോ അങ്ങനത്തെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഹെൽപ്പ് വേണം. അപ്പം നമ്മുടെ I D card കാണിക്കണം. ഈ പതിനെട്ട് വയസ്സിന് മേളിലുണ്ടോ എന്ന് തെളിയിക്കുന്ന I D card കാണിച്ചെങ്കിൽ മാത്രമേ ഇവർ കോഡ് അടിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ബിയർ കാര്യങ്ങൾ ആൽക്കഹോൾ കണ്ടൻറ്റ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ചിട്ട് പോരാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അവർ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ് ആ കണ്ടത്. അപ്പോൾ ഇത് എൻ്റെ ബില്ലിങ് ഇതുവരെ പ്രോഗ്രസ് ആയിട്ടില്ല. കാരണം ഞാനിങ്ങനെ കുറേ സാധനങ്ങളുണ്ടല്ലോ താഴെ നിന്ന് ഇങ്ങനെ കുനിഞ്ഞെടുത്ത് പിന്നെ ബില്ല് ചെയ്ത് ഭയങ്കര പാണ പാടാന്നേ അത് കഴിഞ്ഞു. യെസ്, അങ്ങനെ ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോഴത്തേ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണോ, ഇനി എങ്ങും നിൽക്കാനുള്ള സമയമൊന്നുമില്ല, മടിയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇച്ചി ഇതെല്ലാം വലിച്ചിട്ട് നമ്മൾ ഓൾറെഡി അവിടുന്ന് തന്നെ പ്രിസ്മിൽ നിന്ന് തന്നെ എല്ലാം അടുക്കി ബാഗിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ പാടില്ലല്ലോ, ഇനി പുറത്തിറങ്ങിയിട്ട് അടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് ഇനി ജസ്റ്റ് ഇങ്ങനെ വലിച്ചുകൊണ്ടേക്ക് വലിച്ചുകൊണ്ട് ഇങ്ങനെ പോയാൽ മതി. അപ്പം എല്ലാ ഇച്ചി ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവാണ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച്, ഈ ഒരു ബാഗ് നാട്ടിലുണ്ടെങ്കിൽ എന്ത് ഹെൽപ്ഫുള്ളാണ് അല്ലേ. കാരണം നാട്ടിൽ നമുക്ക് റേഷൻ കടയിലൊക്കെ പോകുമ്പോഴത്തേക്കും നല്ല എളുപ്പത്തിൽ സാധനം കൊണ്ടുവരാൻ, അല്ലെങ്കിൽ തൂക്കി പിടിച്ചുകൊണ്ടൊന്നും പോകണ്ടല്ലോ. അല്ലെങ്കിൽ ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കടയിൽ പോവുകയാണെങ്കിലും നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും അല്ലേ ഈ ബാഗൊക്കെ. കാരണം കുറേ ഇന്നോവേഷൻ ഉണ്ടെന്നേ ഫിൻലാൻഡിൽ. നമുക്ക് എനിക്ക് തോന്നുന്നു യൂറോപ്യൻ കൺട്രീസിൽ ഇങ്ങനത്തെ ബാഗുകൾ കാണാൻ സാധിക്കുമായിരിക്കും വേറെ കൺട്രീസിലൊക്കെ. ഇപ്പം ഞാൻ പക്ഷേ കണ്ടിട്ടില്ല, ഞാനിപ്പോൾ ഫിൻലാൻഡിലാണല്ലോ. അപ്പം പക്ഷെ നമ്മുടെ നാട്ടിൽ ഞാനിത് കണ്ടിട്ടില്ല. അപ്പം നമ്മുടെ നാട്ടിൽ ഇതുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ഹെൽപ്ഫുള്ളായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ വാങ്ങിച്ചോണ്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കണം. ശരിയാ, നല്ലൊരു നല്ലൊരു ഐഡിയ ആണ്. കാരണം നമ്മൾ ഇങ്ങനെ കയ്യിലിങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ട് പോകണ്ടല്ലോ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവിടെയാണ് നമ്മുടെ പ്രിസ്മ. നമ്മൾ അവിടെ നിന്നാണിപ്പം സാധനം വാങ്ങിച്ചിട്ട് വന്നത്. അപ്പം ഇനി കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പം ഞാനും ഇച്ചും കൂടി ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, കൂട്ടത്തിൽ തന്നെ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇച്ചേനോട് പറയുന്നത്, ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, കൈ കടിച്ചോ, ഞാൻ പിടിക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞാനെന്നെ ആലോചിച്ചു, എന്നെ ഇപ്പം ഞാനിനി എൻ്റെ ഇച്ചുവിനെ ഹെൽപ്പ് ചെയ്യാം, കുറേ കുറേ സമയമല്ലേ ഇച്ചു ഇനിയും ബാഗ് പിടിക്കുന്നു, അപ്പം ഇനിയിപ്പം ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനത് വാങ്ങിച്ചു പിടിച്ചു. അപ്പം ഇവിടെ എന്തോ ഒരു എന്താണ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിവിടെ ഇങ്ങനെ ഈ സംഭവം വെച്ചേക്കുന്നത് കാണാൻ വേണ്ടി പറ്റുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ അങ്ങോട്ടേക്കുള്ള വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഒത്തിരി വഴി എന്താ ക്ലിയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സ്പീഡിൽ തന്നെ നടന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, നമ്മൾ ഉടനെ തന്നെ വീട്ടിലെത്തും ഡിയേഴ്സ്. അപ്പോൾ ദേ നമ്മൾ പർച്ചേസ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബില്ല്, നാൽപ്പത്താറ് യൂറോ പതിനൊന്ന് സെൻറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ചെറിയൊരു ഇത് നമ്മുടെ രണ്ടാമത്തെ ഷോപ്പിംഗ് അല്ലേ ഈ മാസത്തെ? ഈ മാസം നമ്മുടെ രണ്ടാമത്തെ ഷോപ്പിംഗ് ആണ്. അപ്പം ഫസ്റ്റ് നമ്മൾ ഓൾറെഡി ഒരു ഇന്ത്യൻ ഷോപ്പിൽ പോയിട്ട് ഷോപ്പിംഗ് ചെയ്ത് വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ രണ്ടാമത്തെ ഷോപ്പ്. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് പാല് കാര്യങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും
നന്ദി, thanks for watching.
നമസ്കാരം.